ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്ന ഒരു Easy recipe ആയിട്ടുള്ള ഉള്ളി മൂപ്പിച്ച ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ടൊരു 20 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് സ്വതവേ നമ്മുടെ പ്രസവരക്ഷ സമയത്തൊക്കെയാണ് കേട്ടോ കഴിക്കാറുള്ളത്. പക്ഷേ ഇത് നമ്മൾ കൂടുതൽ അതിൽ വെളുത്തുള്ളിയും ഒക്കെ ആഡ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാക്കുക. പിന്നെ വേണമെങ്കിൽ നല്ലെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ചോറ് നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന തന്നെയാണ്. ഇതിൽ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടില്ല. അപ്പോൾ 2 കപ്പ് ചോറും ഇതിലേക്കുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഉള്ളിച്ചോറിൻ്റെ കൂടെ നമുക്ക് കുറച്ച് അച്ചാറോ അല്ലെങ്കിൽ കുറച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ ഒരു പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.